കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ താലപ്പൊലി കാണാൻ പോവാണ് കേട്ടോ ഞങ്ങള്. ശംഖു ബൈക്കുമ്മ കയറി കാറ്റടിച്ചു തുടങ്ങിയപ്പോഴേക്കും ദേ ഉറക്കം തൂങ്ങി തുടങ്ങി. അങ്ങനെ പോണ വഴിക്കാണ് ദേ ഒരു കണിക്കൊന്ന നിറയെ പൂത്ത് നിക്കണ്. ഈ കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഇടവിട്ട് ഇടവിട്ട് ഈ ഉണക്ക ചെമ്മീൻ കട കാണാം. പിന്നെ ചൂടുകാലായ നിറയെ പൊട്ടുവെള്ളരിയും കാണാം. അമ്പലെത്തുമ്പോഴേക്കും ശംഖു ഒന്ന് ഉറങ്ങി എണീറ്റു കേട്ടാ. ഒന്നാം താലപ്പൊലിയുടെ അന്നാണ് ഞങ്ങള് പോയത്. അത് കാരണം അത്ര തിരക്കൊന്നുമില്ല അമ്പലത്തില്. ചെരുപ്പൂരിട്ട് അമ്പലത്തിൽ കയറണതിന്റെ ഇടയ്ക്ക് ഒരു കഥന പൊട്ടിയപ്പോ ശംഖു ചെറുതായി ഒന്ന് ഞെട്ടി. പിന്നെ അമ്പലത്തിൽ കയറി അകത്തും പുറത്തൊക്കെ തൊഴുത് പിന്നെ തവിട്ടുമുത്തീരെ അടുത്തേക്കൊക്കെ പോയി. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ പ്രാവിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പ്രാവുകൾ അധികമാവുമ്പോ അച്ഛൻ കുറെ പ്രാവുകളെ കൊണ്ട് അമ്പലത്തിന്റെ അവിടെ കൊണ്ട് പറത്തി വിടും. പറപ്പിച്ച് വിട്ടാലും കാര്യമൊന്നുമില്ല, അതിൽ പകുതിയും വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. അവിടെ പ്രാവിനെ കണ്ടപ്പോ ഞാൻ അഖിലിനോട് അതൊക്കെ പറയായിരുന്നു. അപ്പോഴാണ് ശബരിമലയ്ക്ക് കെട്ട് നിറച്ച് പോണ മാതിരി കുറെ ആളുകൾ ഇങ്ങനെ പോണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അമ്പലൊക്കെ ഒരു രണ്ട് മൂന്ന് റൗണ്ട് അടിച്ച് വന്നു. അവിടെ ആനച്ചമയ പ്രദർശനമൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടാ. തിരിച്ച് പോണ വഴിക്ക് അവിടെ നിൽക്കണ്ടായിരുന്ന ചേച്ചിമാരുടെ കുഴിയപ്പവും പപ്പടമൊക്കെ ഞങ്ങൾ മേടിച്ചതേ ഇറങ്ങാൻ നോക്കുക. അങ്ങനെ ഞങ്ങളുടെ പച്ച ബൈക്കിൽ കയറി നേരെ മാക്കനായിലെത്തി. മാക്കനായിലുള്ള ഒരു അച്ചാച്ചന്റെ കടയിൽ നിന്ന് മോരും വെള്ളം കുടിച്ചു. അപ്പോഴേക്കും ശംഖു വീണ്ടും സൈഡായിട്ടാ. അവൻ എണീക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഹെൽമെറ്റ് പോലും ഊരാണ്ടാണ് അകത്തോട്ട് കയറിയത്. അപ്പൊ അത്രേ ഉള്ളൂ, ശരിയെന്നാ.